ഇനി ഞാൻ കാണിച്ചു തരാൻ പോകുന്നത് ആണ് യഥാർത്ഥത്തിൽ ഈ റിസോർട്ടിൻ്റെ ഒരു മെയിൻ പിന്നെ അട്രാക്ഷൻ എന്ന് പറയുന്ന സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, നേരെ നിങ്ങൾ ഇങ്ങോട്ടുണ്ട് നോക്കിക്കഴിഞ്ഞാൽ ഉള്ളത് Mountain Shadow റിസോർട്ടിലാണ്.
അതിൻ്റെ ഇടയ്ക്കൂടൊക്കെ വെള്ളത്തിന്റെ
ബ്രദർ വന്നിക്കണ്, പിന്നെ ജമാൽക്കുണ്ട്, വിനോട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ Mountain Shadow Resort ഒന്ന് കാണാൻ വേണ്ടിയിട്ടൊരു പിന്നെ പെർമിഷൻ എടുത്തിട്ടുണ്ടായിരുന്നു. ഓക്കെ, അപ്പോൾ മക്കളെ, നമ്മളിപ്പോൾ ഉള്ളത് wayanad ടിൽ പിന്നെ പടിഞ്ഞാറത്തറ സ്ഥിതി ചെയ്യുന്ന Mountain Shadow എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ഏറ്റവും വലിയ റിസോർട്ടിലാണ്. ഓക്കെ, ഇത് നമ്മളെ ബാണാസുര ഡാമിനെ ഫേസ് ചെയ്തിട്ട് നിൽക്കുന്ന റിസോർട്ടാണ്.
ഇൻസ്റ്റാഗ്രാമിന്റെ ഇൻസ്റ്റാഗ്രാമറാണ് ചെയ്ത്.
ഓക്കെ,
ഓക്കെ,
അപ്പോൾ അതിൻ്റെ കാഴ്ചകളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ജസ്റ്റ് ഇത് ഇപ്പോൾ നമ്മളുള്ളത് ഇതിൻ്റെ റിസപ്ഷൻ മാത്രമാണ്. ഈ റിസപ്ഷൻ മാത്രമുള്ള ഇതിൻ്റെ ഒരു വ്യൂ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഈ കാണുന്നത് കംപ്ലീറ്റ് മൊത്തത്തിൽ നമ്മൾ കാണുന്നത് ബാണാസുര ഡാമാണ് ഈ കാണുന്നത്. ഓക്കെ, അതിൻ്റെ ഈ ഒരു റിസോർട്ടിൻ്റെ ചുറ്റും ബാണാസുര ഡാം കണക്ട് ചെയ്തിട്ട് നിൽക്കുന്ന സംഭവമാണ്. ഒരു കാടിൻ്റെ പിന്നെ സെൻട്രലായിട്ടാണ് ഈ റിസോർട്ട് സ്ഥിതി ചെയ്യുന്നത്. ഓക്കെ, അപ്പം നമ്മളെ പ്രോപ്പർട്ടി കുറച്ച് അപ്പുറത്താണ്, താഴെയാണ്. അപ്പോൾ ജസ്റ്റ് നമുക്ക് ഇത് സൈറ്റ് വിസിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരവസരം കിട്ടിയാണ്. അപ്പോൾ അതാണ് നിങ്ങൾക്കും കൂടി മുമ്പിൽ നമ്മൾ ഷെയർ ചെയ്യുന്നത്. പിന്നെ ആ നിൽക്കുന്ന വ്യക്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജമാൽ സി മുഹമ്മദ്. ഫേസ്ബുക്കിലൊക്കെ യൂസ് ചെയ്യുന്ന ആൾക്കാർക്ക് വളരെ പരിചിതമായിട്ടുള്ള ഒരാളാണ്. കണ്ടില്ലേ, മൂപ്പരും വീഡിയോ എടുക്കുന്ന തിരക്കിലാണ്. എങ്ങനെയുണ്ട്, സെറ്റല്ലേ? അപ്പോൾ ഇതാണ് നമ്മൾ നേരത്തെ പറഞ്ഞ Mountain Shadow. ജമൽക്ക ഒന്നുകൂടെ അതാ കണ്ടില്ലേ,
Yeah, nice. One of the most beautiful landscape in Wayanad.
yeah
ഇത് നിങ്ങൾ ജീവിതത്തിൽ ഒരിക്കലെങ്കിലും വന്ന് കാണേണ്ട ഒരു സ്ഥലമാണ്. ഇത്രയും നല്ലൊരു പ്രോപ്പർട്ടി, ഏക്കർ കണക്കിന് വ്യാപിച്ചെടുക്കുന്ന ഈ പ്രോപ്പർട്ടി wayanad ടിലെ ഉൾവനത്തിലാന്നുള്ളതാണ്.
സത്യമായിട്ടും. കാരണം
ഉൾവനത്തിലൂടെ നിങ്ങളെ ഒരുപാട് സാധാ വണ്ടിയായിട്ടൊക്കെ നമ്മളൊക്കെ റിസ്ക് എടുത്തിട്ടാണ് വന്നത്. ശരിക്കും ഒരു 4 വീൽ ഡ്രൈവ് തന്നെ വേണം.
4 വീൽ ഡ്രൈവ് ഉള്ള വണ്ടി തന്നെ വേണം, കാരണം അത്രയും ഓഫ് റോഡാണ്
വന്നു കഴിഞ്ഞാൽ ഉൾവനത്തിൽ ഇത്രയും മനോഹരമായിട്ടുള്ള ഒരു ഉൾവനത്തിൽ ഇങ്ങനത്തെ ഒരു ലാൻഡ്സ്കേപ്പിംഗ് അത് കാണണമെങ്കിൽ നിങ്ങൾ ലൈഫിലെ കുടുംബവുമായിട്ട് സുഹൃത്തുക്കളായിട്ട് വരാൻ പറ്റിയ നല്ലൊരു സ്ഥലം കേട്ടോ.
ഇതും.
നമ്മളിത് പ്രൊമോഷനൊന്നുമല്ല,
തീർച്ചയായിട്ടും ഇത് മൊത്തത്തിൽ ഇത് മൊത്തം ചുറ്റും സറൗണ്ടിങ് ഡാമാണിത്. ബാണാസുര ഡാമിനെ ചുറ്റും പറ്റിയിട്ടാണ് മൊത്തം നിൽക്കുന്നത്.
ഡാമാണ് മൊത്തം. ബാണാസുര ഡാമിൻ്റെ അടുത്താണ്. സൂപ്പറാണ് കേട്ടോ.
സെറ്റ്.
ശരി,
അപ്പോൾ ഇതിൻ്റെ പിന്നെ കാഴ്ചകളാണ് നമ്മൾ കൂടുതലായിട്ട് ഇനി ഈ വീഡിയോക്ക് പിന്നാലെ വരുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും കാണുക, നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
ഒരു രക്ഷയില്ല കേട്ടോ.
റിസപ്ഷനിൽ ഇങ്ങനെ കയറി പോകുന്നുണ്ട്, കണ്ടില്ലേ?
അടിപൊളി പ്രോപ്പർട്ടിയാണ്. കണ്ടില്ലേ, വെള്ളമൊക്കെ ഇങ്ങനെ വീണതിന്റെ കളറും ശബ്ദങ്ങളൊക്കെ ആയിട്ട് നേരെ നമ്മൾ റിസപ്ഷനിലേക്കാണ് പോകുന്നത്.
ഗാർഡനൊക്കെ നല്ല അടിപൊളിയായി കണ്ട് പിന്നെ ഫുള്ള് സെറ്റ് ചെയ്തൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്.
ഏത് മൗണ്ടൻ ഷാഡോന്റെ ഇവിടെ വന്നു കഴിഞ്ഞാൽ റിസപ്ഷനായിട്ടുള്ള റിസപ്ഷനിൽ നമ്മളെ ആളുകളുണ്ട് ഇവിടെ.
അങ്ങോട്ട് കയറി ഇതാണ് നമ്മളെ
ഹായ്, നല്ല സ്നേഹത്തോടു കൂടി നമ്മളെ സ്വീകരിക്കാനൊക്കെ ആയിട്ട് മൗണ്ടൻ ഷാഡോന്റെ കുറെ ഇങ്ങനെയുള്ള ആളുകൾ.
റിസപ്ഷന് കാര്യങ്ങളൊക്കെ കണ്ടില്ലേ?
എല്ലാം കൊണ്ട് നല്ലൊരു ഫ്രണ്ട്ലി അറ്റ്മോസ്ഫിയർ ആണ് ഇവിടെ.
ഫുൾ ഇതാണ് ഇവരെ മൊത്തത്തിൽ വരുന്നൊരു റിസപ്ഷന് കാര്യങ്ങളൊക്കെ.
മാത്രമല്ല നല്ല ഭംഗിയിലാണ് എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടുള്ളത്. ഇവിടെ ലൈബ്രറി പോലൊക്കെ സെറ്റ് ചെയ്ത് സൂപ്പർ.
ഇവിടെ കുറേ ലൈബ്രറി കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്, കണ്ടില്ലേ?
ഒരിക്കലെങ്കിലും നിങ്ങൾ ലൈഫിൽ വന്ന് കാണുന്ന സ്ഥലം നല്ല നിലനിൽപ്പോട് കൂടിയിട്ടുള്ളത്. അതുപോലെ തന്നെ ഇവിടെ ഒരു ചെറിയ കഫ്റ്റീരിയ, നിങ്ങൾക്ക് വേണമെങ്കിൽ
ഈ റിസോർട്ടിനെ കാട്ടി എനിക്ക് ഏറ്റവും വൈബായിട്ട് തോന്നിയ സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെയുള്ളൊരു യാത്ര ഉണ്ടല്ലോ, അത് നമുക്ക് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്താൻ പറ്റില്ല. പക്ഷേ അത് ഞാൻ തിരിച്ച് പോണ സമയത്ത് ഞാൻ ചെയ്തുതരാം. ഓക്കെ,
ഇവിടെ ഇരുന്ന്
ഇതാണ് ഇതിൻ്റെ ഒരു ഉൾവശം വരുന്നത്. ഓക്കെ, ഇവിടെ ഒരു കൗണ്ടർ കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ സോഫ്റ്റ് ഡ്രിങ്ക് കാര്യങ്ങളൊക്കെ ആയിട്ട് ഉള്ള സംഭവങ്ങളാണ്. ഇത് മൊത്തം ഒരു സിറ്റിംഗ് ഏരിയ ആണ് വരുന്നത് റിസപ്ഷനിൽ തന്നെ, കണ്ടില്ലേ?
ഇവിടെ വന്നിട്ട് അവിടെ നിന്ന് ചായ ഒക്കെ എടുത്തിട്ട് ചായ അല്ലെങ്കിൽ പെപ്സി, നിങ്ങൾക്ക് ഇഷ്ടമുള്ള സാധനം
ഇതൊക്കെ ഫുള്ള് നാച്ചുറലായിട്ടുള്ള ബാമ്പൂല് ചെയ്തിട്ടുള്ള സംഭവങ്ങളാട്ടോ.
ഇവിടെ ഇരുന്നാൽ കണ്ടില്ലേ ഈ കാണുന്ന കാഴ്ചകൾ, ഇതാണ് കാഴ്ചകൾ. ഡാമിന്റെ വശത്ത് ഇങ്ങനെ ബ്യൂട്ടിഫുള്ളായിട്ട്
ഇനി ഞാൻ കാണിച്ചു തരാൻ പോകുന്നത് ആണ് യഥാർത്ഥത്തിൽ ഈ റിസോർട്ടിൻ്റെ ഒരു മെയിൻ പിന്നെ അട്രാക്ഷൻ എന്ന് പറയുന്ന സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നേരെ നിങ്ങൾ ഇങ്ങോട്ടുണ്ട് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും ബാണാസുര ഡാമിൻ്റെ
കുറേ സ്ഥലങ്ങൾ, അതിൻ്റെ ഇടയിൽ കൂടെ ഒക്കെ വെള്ളത്തിന്റെ അങ്ങനെ ഒന്നും പറയണ്ട, എല്ലാം ഭയങ്കര ഫ്രണ്ട്ലി ആയിട്ടുള്ള.
ഒരു വ്യൂ ആണിത്. എന്താ അവസ്ഥ! പക്ഷെ ഭയങ്കര എക്സ്പെൻസീവാണ് ഈ റിസോർട്ട് എന്നുണ്ടെങ്കിലും എന്താ പറയുക, ഇവിടെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കൊരിക്കലും എന്താ പറയുക, ഒരിക്കലും നഷ്ടമാണെന്നുള്ളൊരു തോന്നൽ നമുക്ക് വരില്ല. കാരണം അജാതി അടാറ് വ്യൂ ആണ്. അടാറ് വ്യൂ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അടാറ് വ്യൂ കണ്ടില്ലേ? അപ്പോൾ അതാ കണ്ടില്ലേ, നമുക്ക് ചെന്ന പറഞ്ഞ ഒരു welcome ഡ്രിങ്കൊക്കെ തന്നിട്ട് നമ്മളെ സ്വീകരിച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പം ഞാൻ ഡ്രിങ്ക് കുടിക്കാം, നിങ്ങളിത് നമ്മൾ ഈ കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടോക്കി എങ്ങനെയുണ്ട് എന്നുള്ളത്. പൊന്നാര മക്കളത് ഫോണിലൂടെ നമ്മൾ ഈ ഒരു ക്യാമറയിലൂടെ കാണുന്നത് പോലൊന്നുമില്ല. ഇതാണ് ഇതിൻ്റെ ഒരു സ്വിമ്മിംഗ് പൂൾ എന്ന് പറഞ്ഞത്. അതിൻ്റെ ഒരു ഡിസൈൻ തന്നെ കണ്ടില്ലേ? വാ, നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഫ്രണ്ടേജ് ഫുള്ള് ഡാമാണ്. ഇവിടെ ഇങ്ങനെ ഒരു പിന്നെ സൈറ്റ് വിസിറ്റ് ചെയ്യാനുള്ളൊരു സൗകര്യം നമുക്ക് ഒരുക്കി തന്നെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ ബിനു ചേട്ടനാണ്, ബിനു തോമസ് മൂപ്പര് നമ്മുടെ റിസോർട്ടിൻ്റെ വർക്കിൻ്റെ വീടിൻ്റെ അടുത്ത് തന്നെയാണ്, റിസോർട്ടിൻ്റെ അടുത്ത് തന്നെയാണ്. അതിനപ്പുറത്തുള്ള എൻ്റെ ബ്രദറാണ് ഇത്. പിന്നെ ഞാൻ നേരത്തെ പരിചയപ്പെടുത്തിയ പോലെ ജമാൽ സി മുഹമ്മദ്, മംഗലത്തെ ഒരു സോഷ്യൽ മീഡിയ ഒരു കിങ് മേക്കർ എന്നൊക്കെ പറയില്ലേ, ആ ഒരു സംഭവം. ഒരു സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഇവിടുന്ന് ക്യാമറ എടുക്കാൻ തോന്നുന്നില്ല, കാരണം അജാതി വ്യൂ ആണ്. നിങ്ങളൊന്ന് നോക്കാണിത് എന്താ അതിൻ്റെ ഒരു അവസ്ഥ എന്നുള്ളത്.
ഇപ്പോൾ ഈ കാണുന്ന സംഭവം ഉണ്ടല്ലോ, ഇത് ഈ ഒരു തരത്തിലൊന്നും ഒന്നും കാണില്ല കേട്ടോ. അത് ശരിക്ക് പിന്നെ മഴക്കാലം ഡാം ഫില്ലായി കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ പറയുക, ഇതൊക്കെ കംപ്ലീറ്റ് മൂടി പോകുന്നൊരു സംഭവമാണ്. നോർമലി നമ്മുടെ റിസോർട്ടിൻ്റെ അവിടെ നിന്നാൽ തന്നെ നല്ല രീതിയിൽ ഡാം കാണാൻ പറ്റും. അപ്പോൾ പിന്നെ ഇവിടുത്തെ ഒരു അവസ്ഥ, ഡാം വെള്ളം നിറയുന്ന സമയത്തുള്ളൊരവസ്ഥ എന്താണെന്നുള്ളത് നിങ്ങൾക്ക് ആലോചിച്ചാൽ മതി. അവരൊരു റെസ്റ്റോറൻറ്റ് ഏരിയ ആണ് നമ്മളിപ്പോൾ ഈ താഴെ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇൻഷാല്ലാ നമുക്കെല്ലാം പിന്നെ നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്താൻ പറ്റും എന്നാണ് പിന്നെ വിശ്വസിക്കുന്നത്. അപ്പോൾ എല്ലാം നമ്മൾ നിങ്ങളെ മുമ്പിലോട്ട് ഷെയർ ചെയ്യുന്നതാണ്. ഓക്കെ, നമ്മൾ ആ ഒരു സംഭവത്തെ അവിടുത്തെ ഒരു മാനേജറാണ്, എൻ്റെ ബ്രദറുണ്ട്, പിന്നെ അവിടെ ബിനി ചേട്ടനുണ്ട്. ഓക്കെ,
പ്രോപ്പർട്ടി നല്ല വൃത്തിയാണ് ചെയ്ത് കഴിഞ്ഞ് കംപ്ലീറ്റ്. അല്ല, അതാ കാണുന്നില്ല അവിടെ അവര് കാണുന്ന ഷെഡ് മാറ്റി കാണുന്നില്ലേ? നമ്മൾ ഒരു പ്രാവശ്യം മേലെ കയറി പോയില്ലേ, നേരത്തെ പിന്നോട്ടെ വീടൊക്കെ താഴെ. ഇത് സ്റ്റൈലാണ് താഴത്ത്.
ഇതെന്താ സംഭവം ഇവിടെ റിസോർട്ടിന്?
ഇതിൽ നമ്മളെ പ്രോപ്പർട്ടി വരുന്ന എവിടെയെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളിപ്പോൾ കാണിച്ചു തരാം. അപ്പോൾ നേരത്തെ ബ്രദർ കാണിച്ച പോലെ തന്നെ ആ കാണുന്ന സംഭവം കണ്ടിട്ട് നിങ്ങൾ, അത് നമ്മളെ റിസോർട്ട് നേരെ മേലെ സൈഡിലായിട്ടുള്ള റിസോർട്ടാണ്. അതിൻ്റെ നേരെ താഴത്താണ് നമ്മളെ റിസോർട്ട് പിന്നെ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്, നമ്മളെ പ്രോപ്പർട്ടി ഉള്ളത്. ഓക്കെ ജമാൽക്ക, how do you feel?
ഒന്നും പറയില്ല, ആവശ്യം. കാരണം ഉൾവനത്തിൽ ഇത്രയും ഭംഗിയായിട്ടുള്ള ഒരു നിർമ്മിതി ഈ പിന്നെ Mountain Shadow നിങ്ങൾ ജീവിതത്തിൽ ഒരിക്കലെങ്കിലും വന്ന് കാണേണ്ട സ്ഥലം. സൂപ്പർ സൂപ്പർ.
തീർച്ചയായിട്ടും
ചുറ്റും നിങ്ങൾ നോക്കി അവിടെ ഡാം, ഇത്ര മൗണ്ടൻ.
അതേപോലെ തന്നെയാണ് അവിടുന്ന് നമുക്ക് വരാനുള്ളൊരു എൻട്രൻസ് മൊത്തത്തിലുള്ളത് അല്ലേ?
ഓ വരാനുള്ളതെന്ന് പറയണ്ട. അവിടുന്നാണ്ട് വരണമെങ്കിൽ ഓഫ് റോഡ് വണ്ടി, സാധാ വണ്ടിയിട്ട് നമ്മൾ റിസ്ക്, ഭയങ്കരമായിട്ടുള്ള റിസ്ക് എടുത്ത് വരണം.
ഒരു പക്ക ഒരു ഓഫ് റോഡാണ്. ആ ജമാൽക്കാണ് വണ്ടി ഫുള്ള് ഓടിച്ച ജമാൽക്കാണ്. ആ
ഈ ഫോർ വീലർ അല്ലാത്ത വണ്ടിയാണെങ്കിൽ ഒരു താറ് അതുപോലെയുള്ള വണ്ടിയൊക്കെ ആയിട്ട് വരാൻ കുറച്ചും കൂടി ഈസിയാണ്. വരാൻ പറ്റും, വരാൻ പറ്റൂല എന്നല്ല, റിസ്ക് എടുത്ത് വരണം.
പക്ഷേ
കുറേ
അടിപൊളിയല്ലേ? ഇവിടെ റിസോർട്ടിൽ എത്തുമ്പോൾ തന്നെ നല്ല വൈബാണ്, കാട്ടിൻ്റെ ഉള്ളിലൂടെയുള്ള യാത്ര.
പിന്നെ അവിടുന്ന് നമ്മളെ ബഗ്ഗിയിലാണ് നമ്മളങ്ങോട്ട് കൊണ്ടുവരുന്നത്. കുറേ ഇങ്ങോട്ട് കൊണ്ടുവരും. നിങ്ങൾ നോക്കി ഈ കാഴ്ചകളൊക്കെ ഇത് വളരെ മനോഹര ദൃശ്യം.
പിന്നെ ഇതാണ് നമ്മളെ ബിനു തോമസ് എന്ന് പറയുന്ന ബിൻചേട്ടൻ. മൂപ്പരാണ് നമുക്ക് ഈ ഒരു റിസോർട്ട് വിസിറ്റ് ചെയ്യാനുള്ള എല്ലാവിധ സൗകര്യം ചെയ്തു തന്ന വ്യക്തി. നമ്മളെ പിന്നെ പ്രോപ്പർട്ടിൻ്റെ അടുത്തുള്ള ആളാണ്, നമ്മളെ ഓൾ ഇൻ ഓളാണ് എല്ലാം. ഓക്കെ,
Super. Niyas Mundekatt.
എവിടേക്കാണ്? അല്ല, ഇടണ്ട, പിടിച്ചിരിക്കണേ.
We are going Wild Wings Resort.
ആ അല്ലല്ല, നമ്മൾ മൗണ്ടൻ ഷാഡിൻ്റെ പൂൾ വില്ല കാണാൻ വേണ്ടിയിട്ടുള്ള യാത്രയിലാണ്.
ഓ, അപ്പൊ ഞങ്ങളെ ആദ്യം ഒരു മിസ്കൺസെപ്റ്റ് വന്നാണ്, സോറി.
അപ്പം ആ ആ
നമ്മളിപ്പോ കാണാൻ പോണത് മൗണ്ടൻ ഷാഡോന്റെ പൂൾ വില്ലാണ്.
ആ ഓക്കെ.
അത് പ്രൈവറ്റ് വില്ലാസാണ്.
ഓ
പൂൾ കോമൺ ആയിട്ടുള്ള വേറെ ഒന്നുണ്ട് ഇവിടെ, പ്രൈവറ്റ് ആയിട്ടുള്ള വേറെ ഉള്ളുണ്ട്.
ആ അത് നമ്മൾ കാണിച്ചിട്ടുണ്ട്. ആ
അത് ലക്ഷറി വില്ലാണ്. നിങ്ങൾക്ക് കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായം പറയൂ.
ഓക്കെ.
അത് സൂപ്പർ.
അപ്പം നമ്മളിപ്പോൾ പോണ എങ്ങനെയാണ്? ഇലക്ട്രിക് വെഹിക്കിളിലാണ്.
നമ്മൾ നേരെ ബഗ്ഗിയിലാണ് പോണത്, ഇലക്ട്രിക് ബഗ്ഗിയിലാണ്.
ഓക്കെ. ആ ഓക്കെ. ആ
എല്ലാത്തിനും ഇവിടെ സൗകര്യമുണ്ട്.
നമ്മുടെ ജസ്റ്റ് പിന്നെ റിസപ്ഷനിൽ വന്നാൽ മതി, മെയിൻ ഗേറ്റിൽ വന്നാൽ മതി, നമ്മളെ പിക്ക് ചെയ്ത് കൊണ്ടുപോയിട്ട് എല്ലായിടത്തും അവരെന്നെ എത്തിച്ചു.
യെസ്, എല്ലാവരും ചെയ്യുന്നുണ്ട് ഏർപ്പാട്.
ആ ഓക്കെ.
നിങ്ങൾ ജസ്റ്റ് എല്ലാവരും കൊണ്ട് പറഞ്ഞാൽ മതി, ഇവിടെ ബാക്കിയുള്ളൊക്കെ ഇവർ നോക്കിക്കോളും.
ആ എല്ലാ ഫെസിലിറ്റീസും ഇവിടെ അവൈലബിൾ ആണ്. ഓക്കെ. മൗണ്ടൻ ഷാഡിൻ്റെ പൂൾ വില്ല കാണാനുള്ള പോക്കാണ്. അപ്പോൾ അതിൻ്റെ ഒരു കാഴ്ചയും ഒരു എക്സ്പീരിയൻസ് എങ്ങനെ ഉണ്ടെന്നുള്ളത് നമ്മൾ കാണിച്ചു തരാം. അപ്പോൾ നമ്മളിത് ആ പൂൾ വില്ലൻ്റെ ബെഡ്റൂമിൽ നിന്ന് ആ ഒരു പ്രൈവറ്റ് പൂളിൻ്റെ പാർട്ടിലോട്ട് നമ്മൾ ഇറങ്ങുകയാണ്, കണ്ടില്ലേ? അപ്പോൾ ഇതാണ് ഒരു പൂൾ വില്ല, മൗണ്ടൻ ഷാഡോയിലുള്ള പൂൾ വില്ലിൻ്റെ ഈ പൂൾ കിടക്കുമ്പോഴുള്ളൊരു വ്യൂ നിങ്ങളൊന്ന് നോക്കുകയാണ്, എങ്ങനെ ഉണ്ടാവും? ഈ ഒരു രീതിയിലാവും ഡാം മൊത്തം ഫേസ് ചെയ്തിട്ടുള്ളൊരു അടിപൊളി ഒരു എന്താ പറയുക വൈബ്. ഓക്കെ, ഇതാണ് അതിൽ വരുന്നൊരു ടോയ്ലറ്റ് ബാത്റൂം എന്ന് പറഞ്ഞിട്ടുള്ള സംഭവം. ഓക്കെ, ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിക്കാം. കണ്ടില്ലേ? ഈ തരത്തിലാണ് ഇതിനൊരു ബാത്റൂം സെറ്റ് ചെയ്തിട്ടുള്ളത്. പിന്നുള്ളത് ഒരു വാഷിംഗ് ഏരിയ ആണ്. ഓക്കെ, പിന്നെ നമ്മൾ നേരെ അങ്ങനെ പോയിട്ട് ഇതാണ് ഇതിൻ്റെ ഒരു ബെഡ്റൂം സ്പേസ് എന്ന് പറയുന്നത്, ബെഡ്റൂം എന്ന് പറഞ്ഞിട്ടുള്ള സംഭവം കണ്ടില്ലേ? ഈ രീതിയിലാണ് ഇതിൻ്റെ ബെഡ്റൂം വരുന്നത്. ഇവിടെ സിറ്റിംഗ് ഏരിയ വരുന്നുണ്ട്. പിന്നെ അവിടെ നേരെ ഇതിൻ്റെ ഒരു ബാൽക്കണിയാണ്. ആ ബാൽക്കണി എന്നുള്ള വ്യൂ.
പൂൾ വില്ലയും വിസിറ്റ് ചെയ്ത് എങ്ങനെയുണ്ട്? പൂൾ വില്ല സെറ്റല്ലേ?
സൂപ്പർ. പ്രൈവറ്റ് പൂൾ വില്ല എന്ന് പറഞ്ഞാൽ ഒന്നൊന്നര സംഭവമാണ്. കാരണം
പാട്ടാറ് വ്യൂ ആണ് പൂളൊക്കെ എടുത്തിട്ടുള്ള സംഭവം കാര്യങ്ങളൊക്കെ ഫുള്ള് കേട്ടോ.
ഇങ്ങനെ ഇത്രയും ഒരു കാട്ടിൻ്റെ ഉള്ളിൽ ഇത്രയും ഒരു ഡാമിനോടൊക്കെ ഇങ്ങനെ ഓപ്പോസിറ്റ് വ്യൂസിൽ ആദ്യമായിട്ട് കാണുന്നുണ്ട്. ഒരു പ്രോപ്പർ
മൗണ്ടൻ ഷാഡൊക്കെ മൊത്തം ഒന്ന് കറങ്ങി ഞങ്ങളിതാ തിരിച്ച് ബഗ്ഗിയിൽ ഇതെങ്ങനെ അതൊക്കെ മൗണ്ടൻ ഷാഡിന്റെ ഉള്ളിലുള്ള വ്യൂ ആട്ടോ.
കറങ്ങി പോയി കണ്ടിരിക്കണം.
അതൊക്കെ കംപ്ലീറ്റ് കണ്ടില്ലേ?
അടിപൊളിയായിട്ട് അടിപൊളി ദൃശ്യങ്ങൾ.
ബാമ്പുവിന്റെ ഒരു വ്യൂ നോക്കാം നിങ്ങള്.
ഒന്നും പോരല്ലേ, തകർപ്പനാണ് തകരം.
പൊളി. അപ്പൊ നമ്മളിതാ വീണ്ടും നമ്മളെ പാർക്കിംഗ് ഏരിയയിൽ എത്തിയിട്ടുണ്ട്.
ഇവിടെ വേണമെങ്കിൽ സൈക്കിളൊക്കെ കിട്ടും.
ഓക്കെ, ആ ഇവിടെ സൈക്കിള് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് പിന്നെ സൈക്കിള് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതൊക്കെ എടുത്തിട്ട് നമുക്ക് ഇവിടെ റിസോർട്ട് മൊത്തം നമുക്കൊന്ന് പിന്നെ കറങ്ങി ഇങ്ങനെ നടക്കാം. വേറെ പരിപാടിയൊന്നും ഇല്ലയെന്നുണ്ടെങ്കിൽ. ഓക്കെ, അപ്പോൾ ഞങ്ങൾ മൊത്തം സംഭവം കംപ്ലീറ്റ് വിസിറ്റ് ചെയ്ത് കഴിഞ്ഞ് കണ്ടില്ലേ, ഇതാണ് നമ്മുടെ എൻട്രൻസ് കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇതിൻ്റെ വിശേഷങ്ങളാണ് ഇന്ന് നമ്മളെ വീഡിയോ. അപ്പോൾ നമ്മളെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. ഓക്കെ.